പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമാതാവിൻ്റെ കരം പിടിച്ച് സ്വർഗീയ പിതാവിനെ മുഖാമുഖം കാണുവാൻ ഈ ഭൂമിയിൽ മരിയൻഉടമ്പടി എടുത്തുകൊണ്ട് നമ്മളെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് ഉടമ്പടി യാത്രയിലായിരിക്കുന്ന നമുക്ക് കൂടുതൽ ബോധ്യത്തോടുകൂടി മരിയൻഉടമ്പടി നിബന്ധനകൾ പാലിച്ച് നിത്യത കരയേറ്റുവാൻ ഉതകുന്ന Living ORACLES, ജീവ വചസ്സുകൾ എന്ന ശുശ്രൂഷയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സാക്ഷ്യ വചന വിശകലന ശുശ്രൂഷയിൽ തൃശ്ശൂരിൽ നിന്നുള്ള ശാലിനി എന്ന മകളുടെ സാക്ഷ്യമാണ് നമ്മൾ പ്രത്യേകമായിട്ട് വിചിന്തനത്തിനായി എടുത്തിരിക്കുന്നത്.
എൻ്റെ പേര് ശാലിനി. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇത് ഹസ്ബൻഡ്, ഞങ്ങളുടെ രണ്ട് മക്കൾ.
ഈ സാക്ഷ്യം ഞാൻ തിരഞ്ഞെടുക്കുവാൻ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, ദൈവപിതാവിനാൽ ആകർഷിക്കപ്പെട്ട് കൃപാസനത്തിലേക്ക് ആ മകളെ കൊണ്ടുവന്ന് മരിയൻഉടമ്പടി എടുപ്പിച്ച് ദൈവപിതാവ് തന്നെ ചില സത്യങ്ങൾ ആ മകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാമതായിട്ട്, ദൈവമാതാവിൻ്റെ, സഞ്ചാരി മാതാവിൻ്റെ തനി സാന്നിധ്യം ഈ മരിയൻഉടമ്പടി വഴി ഈ മകൾക്ക് ലഭിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട്, മരിയൻഉടമ്പടി വഴിയായി ലഭിക്കുന്ന മരിയൻഉടമ്പടി സംരക്ഷണവും ഈ ഒരു സാക്ഷ്യത്തിന്റെ വലിയൊരു പ്രത്യേകതയാണ്. ആദ്യമായി തന്നെ ശാലിനി എന്ന മകളുടെ രണ്ടാമത്തെ പ്രസവത്തിന് ശേഷമാണ് വലിയൊരു കഠിന സഹനത്തിലൂടെ ഈ മകളെ കടത്തിവിടുന്നത്. ഈ ശാലിനി എന്ന അമ്മ പറയുന്നത് ഇപ്രകാരമാണ്: കുഞ്ഞ് ജനിച്ച അന്നു മുതൽ തുടങ്ങിയതാണ് ശ്വാസം മുട്ട്. കാരണങ്ങൾ എന്താണെന്ന് എല്ലാ മെഡിക്കൽ സയൻസ് പറയുന്ന എല്ലാ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റും നടത്തിയിട്ടും ഡയഗ്നോസിസ് എന്താണെന്ന്, ഈ ശ്വാസമുട്ടിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഒരു ഡോക്ടേഴ്സിനും കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
മോള് ജനിച്ചപ്പോൾ തൊട്ട് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് അവൾക്കുണ്ടായിരുന്നു. ബ്രീത്തിങ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ് അതിൻ്റെ ഡയഗ്നോസിസ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. നിർത്താതെയുള്ള കരച്ചിലായിരുന്നു, ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. രാത്രിയോ പകലോ കുഞ്ഞ് ഉറങ്ങത്തില്ലായിരുന്നു. അങ്ങനെ പല ഹോസ്പിറ്റലുകളിലും ഞങ്ങൾ മാറി മാറി കാണിച്ചു. പക്ഷേ ഒരു പ്രോപ്പർ ഡയഗ്നോസിസിലേക്ക് പോലും എത്തിച്ചേരാനായിട്ട് സാധിച്ചില്ല.
ഈ സാക്ഷ്യം തുടർന്നുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, പ്രസവിച്ചു കഴിഞ്ഞ് ഞാനൊന്ന് കട്ടിലിൽ കിടന്നിട്ടില്ല, രാവും പകലും കുഞ്ഞ് ഈ വിഷമം കാരണം കരച്ചിലാണ്, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്ന്. ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോൾ ഒമ്പതാം മാസമാകുമ്പോൾ ഈ അമ്മ പറയുന്നുണ്ട്, ഞാൻ ഈശോയോട് കണ്ണുനീരോടുകൂടി ഇങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്ക് ഈശോയുമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയാണ്, പക്ഷേ ഈ ഒരു വിഷയത്തിന് എനിക്ക് ഉത്തരമൊന്നും ലഭിക്കുന്നില്ല. എല്ലാവിധ അറിയാവുന്ന പ്രാർത്ഥനാ സങ്കേതങ്ങളിലൊക്കെ ഞാൻ അഭയം പ്രാപിച്ചെങ്കിലും എനിക്കൊരു സൗഖ്യവും ഉത്തരവൊന്നും കിട്ടിയില്ല. ഇങ്ങനെ ഒരു ദിവസം ഈ മകള് ഈശോയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ ഒരു ആൻസർ ഈ ഒരു ദുരിതത്തിന്, ദുഃഖത്തിന് പറഞ്ഞു കൊടുക്കും. ആ ആൻസർ ഇപ്രകാരമായിരുന്നു.
ഒന്നേകാ വയസ്സിലായിരുന്നു അവൾക്ക് ആ ഹീലിംഗ് സംഭവിക്കുന്നത്. അപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് അന്ന് ഈശോ ആ വോയിസ് എനിക്ക് തന്നത് ഈ ഉടമ്പടിനെ കുറിച്ചിട്ടായിരുന്നു എന്നുള്ളത്.
അപ്പോൾ ഈ മകൾക്ക് ഒരു ഉത്തരം കിട്ടുകയാണ്, ഒന്നേകാൽ വയസ്സാവുമ്പോൾ കുഞ്ഞിൻ്റെ അസുഖം മാറുമെന്ന്. തുടർന്നുള്ള ദിവസങ്ങളിൽ ദൈവപിതാവ് ഈ മകൾക്ക് ഒരു സ്വപ്നം കാണിച്ചു കൊടുക്കും.
ഞാനും എൻ്റെ അമ്മയും കൂടിയിട്ട് ഒരു കുത്തനെയുള്ള ഒരു ഒരു മലയുടെ മുകളിലേക്ക് കയറി പോകണം. ആ കുന്നിൻ്റെ ഉച്ചിയിലെത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് കടക്കണം. അപ്പോൾ ആ അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് കുത്തനെയുള്ള ഇറക്കമാണ്. അതായത് നയൻറ്റി ഡിഗ്രിയിലാണ് ആംഗിൾ. അപ്പോൾ ഒരിക്കലും അതിങ്ങനെ ചവിട്ടി ഇറങ്ങാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ ഭയപ്പെട്ട് നിൽക്കുമ്പോൾ എൻ്റെ അമ്മ പെട്ടെന്ന് എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെയും കൊണ്ട് അപ്പുറത്തേക്ക് അങ്ങ് കടന്നു. പക്ഷെ അത് കടന്നു എന്നുള്ളതിനപ്പുറം അതൊരു ചാട്ടമായിരുന്നു. കാരണം നമുക്കൊരിക്കലും പാദം ആ ഒരു നയൻറ്റി ഡിഗ്രി ആംഗിളിൽ നമുക്ക് പാദം ഉറപ്പിച്ച് നിർത്താനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളുടെ ബോഡി ഭയങ്കര ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങി. താഴത്തേക്ക് ഞങ്ങളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ കാണുന്നുണ്ട്, എൻ്റെ ഒപ്പം മറ്റു പല ആളുകളെയൊക്കെ കാണുന്നുണ്ട്. അവരുടെയൊക്കെ ഭയ മുഖത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഹോളിയായിട്ട് കാണപ്പെട്ടു.
ശേഷം ഈ മകൾ പറയുന്നത് ഇപ്രകാരമാണ്: താഴെ ഞാൻ ഒരു നീല തടാകത്തിൽ എത്തിപ്പെട്ടു. അപ്പോൾ എൻ്റെ കണങ്ങാലിൻ്റെ അത്രത്തോളം ഈ ഈ വെള്ളം നിൽക്കുന്നുണ്ട്. അതിന് തൊട്ടു മുമ്പായി ഞാൻ ഉറങ്ങുന്ന യൗസേപ്പിതാവിനെ കാണുന്നുണ്ട്. അപ്പോൾ ഈശോ ഒരു വെളിപ്പെടുത്തൽ നൽകുകയാണ്, ഇതാണ് രണ്ടാം സ്വർഗമെന്ന്.
ഞാൻ പെട്ടെന്ന് കുറച്ചൊന്ന് മുകളിലേക്ക് വീണ്ടും പൊന്തി. എന്നിട്ട് ഞാൻ നോക്കുമ്പം കണ്ടത് ഔസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന രൂപമാണ്. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു വോയിസ് കേട്ടു, ഇതാണ് രണ്ടാം സ്വർഗം.
ഈ മകൾക്ക് ഇതിനെപ്പറ്റി ഒന്നും മനസ്സിലായില്ല. തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം ബൈബിൾ തുറക്കുമ്പോഴെല്ലാം ഉടമ്പടി വചനങ്ങളാണ് ഈ മകൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ടോക്ക്, ഉടമ്പടി ആരാധന യൂട്യൂബിൽ കാണാൻ ഈ മകൾ ഇടയായി. ഇങ്ങനെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ആരാധനയൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ ഈ മകൾക്കുള്ളിലൊരു ബോധ്യം തോന്നി, കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുക്കണം. പക്ഷേ ഈ കുഞ്ഞിന്റെ സമീപത്ത് നിന്ന് ഈ അമ്മയ്ക്ക് മാറാൻ പറ്റൂല. കാരണം ഈ കുഞ്ഞ് രാവും പകലും ഈ ശ്വാസം മുട്ട് കാരണം ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡാണ് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുക്കുന്നത്. കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു മാസത്തിനുള്ളിലാണ് ഈ കുഞ്ഞിന് സമ്പൂർണ്ണ സൗഖ്യം കിട്ടുന്നത്.
ഉടമ്പടിയിലേക്ക് നമ്മുടെ ചിന്തകൾ തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ ഉടമ്പടിയിലേക്ക് തിരിച്ചു വരാനായിട്ട്, പക്ഷെ എനിക്കപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ കുഞ്ഞിന് ആ വിഷയത്തിൽ ഹീലിംഗ് കിട്ടി.
നേരത്തെ ദൈവപിതാവ് വെളിപ്പെടുത്തിയതനുസരിച്ച് ഒന്നേകാൽ വയസ്സിലാണ് ഈ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം ഈ ശ്വാസമുട്ട് എന്ന അസുഖത്തിൽ നിന്ന് കിട്ടുന്നത്. കാരണം ബ്രോങ്കോസ്കോപ്പി അടക്കമുള്ള ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ചെയ്തിട്ടും എന്താണ് ഇതിൻ്റെ കാരണമെന്ന് കണ്ടുപിടിക്കാൻ ഡോക്ടേഴ്സിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ കൃപാസനത്തിൽ വന്ന് മരിയൻഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മാസത്തിനുള്ളിൽ, അതായത് കുഞ്ഞിൻ്റെ ഒന്നേകാൽ വയസ്സിൽ നേരത്തെ ദൈവപിതാവ് വെളിപ്പെടുത്തിയതനുസരിച്ച് പൂർണ്ണ സൗഖ്യം കിട്ടി. വലിയൊരു സമയച്ചുരുക്കത്തിന്റെ സാക്ഷ്യമാണ്. ഈ സാക്ഷ്യം ഇവിടം കൊണ്ട് തീരുന്നില്ല. ഈ അമ്മയുടെ പരീക്ഷണ ഘട്ടം, സഹന കാലഘട്ടം ഇതുകൊണ്ടും അവസാനിക്കുന്നില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം കുഞ്ഞിന് ശക്തമായ പനി വരികയാണ്. ഇങ്ങനെ പനി കൂടിയ ഈ കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ആ ലോക്കലായിട്ടുള്ള ആശുപത്രിക്കാർ പറയും, ഇവിടെ ഈ കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവർ കുഞ്ഞിനെയുമായി അമൃത ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. ഇങ്ങനെ അമൃത ഹോസ്പിറ്റലിലായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കുഞ്ഞിന് ഫെബ്രൈൽ സീഷേഴ്സ് വരും. സീഷേഴ്സ് വന്ന് കുഞ്ഞ് പെട്ടെന്ന് വൊമിറ്റ് ചെയ്യും, ആസ്പിറേറ്റ് ചെയ്യും, കുഞ്ഞിനെ വെന്റിലേറ്റ് ചെയ്യുന്ന വലിയൊരു അവസ്ഥ. ഇങ്ങനെ സഹനങ്ങൾ തുടർക്കാഴ്ചയായിട്ട് മുന്നോട്ട് പോകുന്ന ഈ ഒരു സാക്ഷ്യത്തില് ഈ അമ്മ പറയുന്നത് ഇപ്രകാരമാണ്: ഈ ഒരു സഹന അവസ്ഥയിൽ ഞാനൊരു സ്വരം കേൾക്കുകയാണ്. ഈശോ എങ്ങനെയാണ് ഈ ശോഭിക്കുന്ന കടലിനെ ശാന്തമാക്കിയതെന്ന് നിനക്കറിയാമോ എന്ന്.
അപ്പോൾ ഞാനൊരു വോയിസ് കേൾക്കുകയാണ്, അതെൻ്റെ ചെവിയിലല്ല, എൻ്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ കേൾക്കണേ. ഞാൻ വോയിസ് കേട്ടത് ഇങ്ങനെയാണ്, ഈശോ ഇങ്ങനെയാണ് കടലിനെ ശാന്തമാക്കിയതെന്ന്.
തൊട്ടടുത്ത ദിവസത്തിലെ മരിയൻഉടമ്പടി ആരാധനയിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഇപ്രകാരം പറയുന്നുണ്ട്: നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ശോഭിക്കുന്ന കടലിൽ ഈശോ അമരത്ത് തലവെച്ച് ഉറങ്ങുകയായിരുന്നു എന്ന്? അല്ല, ഈശോ ഉറക്കം നടിക്കുകയായിരുന്നു. അതെ, ഈ മകളുടെ പരീക്ഷണ ഘട്ടങ്ങൾ, സഹന കാലഘട്ടങ്ങളിലെല്ലാം ഈശോ ഉണർന്നിരുന്ന് ഈ മകൾ എങ്ങനെയാണ് ഇത്തരം സഹനങ്ങളോട് പ്രതികരിക്കുന്നത് എന്നറിയാൻ നോക്കി പാർക്കുകയായിരുന്നു. പിന്നീട് ഈ മകൾ പറയുന്നത് പ്രകാരമാണ്: ഞാൻ ഇങ്ങനെ പ്രാർത്ഥനയിൽ മുന്നേറിക്കൊണ്ടിരുന്നപ്പോൾ ദൈവപിതാവ് എന്നെ ഒരു സത്യം പഠിപ്പിച്ചു തന്നു. ആ സത്യം പഠിപ്പിച്ചത് കൃപാസനത്തിലെ മരിയൻഉടമ്പടി ഹാൻഡ്ബുക്കിലൂടെയാണ്.
ഉടമ്പടി എടുത്ത് മൂന്നാം ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ശക്തമായിട്ട് തോന്നി ഉടമ്പടി പുസ്തകം വായിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ആരോ വലിച്ചുകൊണ്ട് പോണ പോലെയാണ്. ഞാൻ വേഗം റൂമിൽ പോയിട്ട് ഉടമ്പടി പുസ്തകം എടുത്തു. തുറന്ന വഴിക്ക് എനിക്ക് കിട്ടിയത് മുപ്പത്തൊന്നാമത്തെ പേജാണ്. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ഞാൻ കണ്ടു: ദൈവ സാന്നിധ്യത്തിൻ്റെ നിറമാണ് നീല. അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ കണ്ടു. ആകാശതുല്യം പ്രകാശമാനമായ ഇന്ദ്രനീല കൽത്തളം പോലെ എന്തോ ഒന്ന് അവിടുത്തെ പാദങ്ങളുടെ താഴെ കാണപ്പെട്ടു. പുറപ്പാട് ഇരുപത്തിനാല് പത്ത്.
പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പത്താം തിരുവചനം. അവർ ഇസ്രായേലിന്റെ ദൈവത്തെ കണ്ടു. ആകാശതുല്യം പ്രകാശമാനമായ ഇന്ദ്രനീല കൽത്തളം പോലെ എന്തോ ഒന്ന് അവിടുത്തെ പാദങ്ങളുടെ താഴെ കാണപ്പെട്ടു. ഉടമ്പടി ഉറപ്പിക്കുന്ന ഒരു ദൈവവചന ഭാഗമാണിത്. മോശയും അഹറോനും ശ്രേഷ്ഠന്മാരുമൊക്കെ മലമുകളിൽ ചെല്ലുമ്പോൾ ദൈവം അവരുമായിട്ടുള്ള ഉടമ്പടി ഉറപ്പിക്കുന്ന ഒരു ഭാഗത്ത് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ അവർ കണ്ടു എന്നും അവിടുത്തെ പാദങ്ങളുടെ അടിയിൽ ഇന്ദ്രനീല കൽത്തളം പോലെ എന്തോ ഒന്ന് കാണപ്പെട്ടു എന്നുമാണ് അവിടെ തിരുവചനത്തിൽ നമ്മൾ വ്യക്തമായിട്ട് വായിക്കുന്നത്. ഈ വചനം വായിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് ഈ മകളോട് പറഞ്ഞു, നിന്നെ അന്ന് ഞാൻ കാണിച്ചു തന്ന സ്വപ്നമില്ലേ, അത് ഇതുമായിട്ട് ബന്ധമുണ്ട്. അതായത് ദൈവപിതാവ് ഈ മകളെ പഠിപ്പിച്ചു കൊടുത്ത ഒരു സത്യം ഇതാണ്, മരിയൻ ഉടമ്പടിയിൽ ആയിരിക്കുക എന്നത് ഒരു രണ്ടാം സ്വർഗീയ അവസ്ഥയാണ്. ഈ മരിയൻ ഉടമ്പടിയിലൂടെ നമ്മൾ ഈശോയാകുന്ന പ്രകാശത്തിലേക്കാണ് നടന്നെടുക്കുന്നത്. മരിയൻ ഉടമ്പടിയിൽ ആയിരിക്കുന്നത് തന്നെ ഒരു ദൈവ കൃപയാണ്. ഈശോയുടെ കൃപയില്ലാതെ ഈ മരിയൻ ഉടമ്പടി നിബന്ധനകൾ നമുക്ക് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന്. അന്ന് ഈ മകളുടെ രോഗാവസ്ഥയിലായിരിക്കുന്ന സമയത്ത് ഈശോ കാണിച്ചു കൊടുത്ത സ്വപ്നം അതായിരുന്നു. ചെങ്കുത്തായ ചരിവിലൂടെ ഈ മകൾ ഇറങ്ങുമ്പോൾ ആ മകളുടെ പാദം ഇങ്ങനെ ഒരു നീല തടാകത്തിൽ സ്പർശിക്കുന്നതും അവിടെ ഒരു വാതിലുമാണ് ഈശോ അവൾക്ക് കാണിച്ചു കൊടുത്തത്. ഇവിടെ സ്വർഗീയ പിതാവ് നേരിട്ട് പഠിപ്പിക്കുകയാണ്, മരിയൻ ഉടമ്പടിയിലായിരിക്കുന്ന നമ്മളെല്ലാവരും ഒരു രണ്ടാം സ്വർഗീയ അവസ്ഥയിലാണ്. ഈശോയുടെ കൃപയില്ലാതെ, ദൈവപിതാവിൻ്റെ ആകർഷണമില്ലാതെ ഉടമ്പടി എന്ന ഈ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാകാൻ പോലും നമുക്ക് പറ്റില്ല എന്നാണ് ഈ മകളെ ദൈവം പഠിപ്പിച്ചു കൊടുത്തത്. ഇങ്ങനെ മരിയൻ ഉടമ്പടിയിൽ മുന്നേറുമ്പോൾ ഈ മകൾക്കൊരു സ്വകാര്യ നൊമ്പരമുണ്ടാവും. ഇതാണ് ഈ ഒരു മരിയൻ ഉടമ്പടിയുടെ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്. ആ മകള് ഈശോയോട് പറയും, ഞാൻ ഇത്രയേറെ പ്രാർത്ഥനയൊക്കെ മുന്നേറുന്നുണ്ട്, പക്ഷെ എനിക്ക് ഇതുവരെയും ദൈവമാതാവിനെ കാണാൻ പറ്റിയില്ലല്ലോ എന്നൊരു സ്വകാര്യ ദുഃഖം പങ്കുവയ്ക്കും. അപ്പോൾ വലിയൊരു അത്ഭുതം നടക്കുകയാണ്. തൂവെള്ള വസ്ത്രധാരിയായ ദൈവമാതാവ് നീല വെളിച്ചം വീശി ഈ മകളുടെ മുമ്പിൽ പ്രത്യക്ഷയാവുകയാണ്.
ഈ ഉടമ്പടിയിൽ ആകെ ഒരൊറ്റ തവണ ഞാൻ മാതാവിനെ കണ്ടു. അമ്മയുടെ ഉടുപ്പ്, വെള്ള ഉടുപ്പ്, ആ വെള്ള ഉടുപ്പിൽ നിന്ന് നീല പ്രകാശം ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് പരിശുദ്ധ അമ്മ പറയാണ്, കൃപാസനത്തിൻ്റെ ഈ അഭിഷേകം ലോകം മുഴുവനും എത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു.
മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും മുഖത്ത് നോക്കി ദൈവമാതാവ് പറയുന്നതും ഇതാണ്, കൃപാസനത്തിലെ അഭിഷേകം ലോകം മുഴുവനും അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ശാലിനി എന്ന മകളോട് മാത്രം പറയുന്ന ഒരു വാക്കല്ല, ദൈവമാതാവ് നമ്മൾ ഓരോരുത്തരോടും ഉടമ്പടി എടുത്തിരിക്കുന്ന നമ്മൾ ഓരോരുത്തരോടും പറയുന്നൊരു വാക്കാണ്. എന്താണ് കൃപാസനത്തിന്റെ അഭിഷേകം എന്ന് തുടർന്ന് ഈ ശാലിനി എന്ന മകൾ പറയുന്നുണ്ട്.
കൊറോണ സമയത്ത് നമ്മുടെ ദേവാലയങ്ങളൊക്കെ അടച്ചുപൂട്ടും, അല്ലെങ്കിൽ ഇനി ദേവാലയങ്ങളൊക്കെ മ്യൂ ഫോറിൻ കൺട്രീസിലൊക്കെ ഉള്ളതുപോലെ മ്യൂസിയങ്ങളായിട്ടോ മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ടോ മാറിപ്പോകുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ ദേവാലയങ്ങൾ നിറച്ചും വിശുദ്ധ കുർബാനയ്ക്ക് ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് കൃപാസനത്തിൻ്റെ അഭിഷേകം. കുമ്പസാരക്കൂടുകൾ കാലിയായിരുന്നൊരു സമയത്ത് നിന്ന് ഇന്ന് കുംഭ ഓരോ കുമ്പസാരക്കൂടുകളിലും നിരനിരയായിട്ട് ആളുകൾ ഹൃദയം കൊണ്ട് കുമ്പസാരിക്കാനായിട്ട് എത്തുന്നുണ്ടെങ്കിൽ അതല്ലേ കൃപാസനത്തിൻ്റെ അഭിഷേകം.
യൂറോപ്പിലെ പോലെ നമ്മുടെ ഇന്ത്യയിലുമൊക്കെ നമ്മുടെ ദേവാലയങ്ങളും മ്യൂസിയമോ മറ്റേതെങ്കിലും എൻ്റർടൈൻമെൻറ്റിനുള്ള ഒരു സെൻ്ററായി മാറുമെന്നൊക്കെ പല വ്യക്തികൾ അടക്കം പറഞ്ഞപ്പോൾ മരിയൻഉടമ്പടി വഴിയായിട്ട് ഇന്ന് എല്ലാ ദിവസവും അനുദിനം ദിവ്യബലിക്കായി നമ്മുടെ ദേവാലയത്തിൽ ആളുകൾ ഓടിക്കൂടുകയാണ്. ഇതാണ് കൃപാസനത്തിൻ്റെ അഭിഷേകം. രണ്ടാമതായിട്ട് ഈ മകള് പറയുന്നുണ്ട്, ഹൃദയം കൊണ്ട് കുമ്പസാരിക്കുവാൻ, പശ്ചാത്തപിച്ച് കുമ്പസാരിക്കുവാൻ, നിരനിരയായി കുമ്പസാരക്കൂടിൽ ലോകം മുഴുവനും ഇരുന്നു കൊണ്ട് ആൾക്കാർ ഉടമ്പടിയെടുത്ത് ഈ കുമ്പസാരക്കൂടിൽ അണയുമ്പോൾ ഇതാണ് കൃപാസനത്തിൻ്റെ അഭിഷേകം. മൂന്നാമതായിട്ട് മകള് പറയുന്നുണ്ട്, ലോകം മുഴുവനും പോയി സുവിശേഷം പ്രഘോഷിക്കുവാൻ ഈശോ ആഹ്വാനം ചെയ്തതനുസരിച്ച് കൃപാസനത്തിലെ പ്രേഷിത പത്രങ്ങൾ ഇവിടെ നിന്ന് വാങ്ങി ലോകം മുഴുവനും ഈശോയുടെ സന്ദേശം എത്തിക്കുവാൻ മരിയൻഉടമ്പടി എടുത്തിരിക്കുന്ന മക്കൾ ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്നതാണ് കൃപാസനത്തിൻ്റെ അഭിഷേകമെന്ന്. നാലാമതായിട്ട് ഈ മകള് പറയുന്നത്, എല്ലാവരോടും കരുണയോടുകൂടി പെരുമാറുവാൻ, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുവാൻ ഓരോരുത്തരെയും ബലവത്താക്കുന്ന കൃപാസനത്തിൻ്റെ മരിയൻഉടമ്പടി അഭിഷേകം ഇത് ലോകം മുഴുവനും പകർന്നു കൊടുക്കുവാൻ ദൈവമാതാവ് ആഗ്രഹിക്കുന്നു എന്ന്.
ഇന്ന് ആർക്കും കാരുണ്യം കാണിക്കാനൊരു മടിയില്ലാത്ത വിധത്തിൽ നമ്മളെ നമ്മുടെ ചിന്തകളെ തന്നെ മാറ്റിമറിക്കുന്ന വിധത്തിൽ കൃപാസനത്തിൻ്റെ അഭിഷേകം ലോകം മുഴുവനും പടർന്നുകൊണ്ടിരിക്കുകയാണ്.
നാലാമതായിട്ട് ഈ സാക്ഷ്യത്തില് ഈ അമ്മ പറയുന്നത് ഇപ്രകാരമാണ്: മരിയൻ ഉടമ്പടിയുടെ വലിയ സംരക്ഷണവും എനിക്ക് അനുഭവവേദ്യമായി. ഈ രോഗസൗഖ്യം കിട്ടിയ കുഞ്ഞുമകൾ ഒരു ദിവസം വീടിൻ്റെ നടയിലിങ്ങനെ ഓടിക്കളിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം,
പുറത്ത് കുഞ്ഞിനെയും കൊണ്ട് കുറച്ച് പണികളിലായിരുന്നു. വീടിൻ്റെ മുറ്റത്ത് അടുക്കള വശത്ത് പിറകിൽ അങ്ങനെ ആ സ്റ്റെപ്പിലൊരു ചവിട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് ചെയ്യുമ്പോൾ ഇവള് ആ ചവിട്ടിയിൽ ചവിട്ടി ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി ഓരോ ചെയ്യും, പിന്നെയും വീണ്ടും കയറും. അങ്ങനെ കയറി ഇറങ്ങി അവൾ കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് എനിക്ക് തോന്നി ഈ ചവിട്ടിയുടെ അടിയിൽ വല്ല പാമ്പെങ്ങാനും ഉണ്ടാവും. പെട്ടെന്ന് ഇങ്ങനെ എൻ്റെ മനസ്സിലേക്ക് കയറി. അപ്പോൾ ഞാൻ ആ ചവിട്ടിയുടെ തുമ്പ് പിടിച്ച് ഞാൻ ഇത്തിരി അകന്ന് നിന്നിട്ട് പതുക്കെ ആ ചവിട്ടി ഇങ്ങനെ പൊന്തിച്ചപ്പം അതിൻ്റെ അടിയിൽ ഒരു പാമ്പ് ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ടായിരുന്നു. ആ ചവിട്ടിയിലാണ് ചവിട്ടിയിട്ടാണ് എൻ്റെ കുഞ്ഞ് ഇത്രയും പ്രാവശ്യം കയറി ഇറങ്ങിപ്പോയത്.
അപ്പോൾ ആ വലിയൊരു അപകടത്തിൽ നിന്നാണ് ഈ കുടുംബത്തിന്, കുഞ്ഞിന് സംരക്ഷണം ലഭിച്ചത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നിങ്ങൾക്കും ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, കൊറോണ സമയം ഞാനിവിടെ കൃപാസനത്തിൽ താമസിച്ച് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് കൃപാസനത്തിൽ രാവിലെ വന്ന് ശുശ്രൂഷകൾ ചെയ്യും. വൈകുന്നേരമാകുമ്പോൾ വീ ഈ കൃപാസ് വൈകുന്നേരമാകുമ്പോൾ കൃപാസനത്തിന് അടുത്ത് തന്നെ ഒരു വീട്ടിലായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം രാത്രി ഞാൻ പതിനൊന്ന് മണിക്കാണ് രാത്രി കിടക്കുന്നത്. അപ്പോൾ പതിനൊന്ന് മണി സമയമായപ്പോൾ ഞാൻ ബെഡിൽ കിടക്കാൻ വന്നപ്പോൾ ശക്തമായി ഉള്ളിൽ നിന്നൊരു സ്വരം, ജോമോളെ റൂമിൻ്റെ ഉള്ളിലൊരു പാമ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ ചിന്ത വരുന്നത് നമ്മുടെ ബെഡിൻ്റെ അടിയിലാകും, ചിലപ്പോൾ ഷീറ്റിൻ്റെ അടിയിലാകാം, വേറെ എവിടെയെങ്കിലും ആകാം. അപ്പോൾ പെട്ടെന്നൊരു ഞെട്ടലോട് കൂടിയിട്ടാണ് ഈ ഒരു സ്വരം ഞാൻ കേൾക്കുന്നത്. പിന്നെ ഒട്ടും മനസ്സാന്നിധ്യം കൈവിടാതെ, നമുക്കറിയാം ഈശോ നമ്മളോട് കൂടെയുണ്ട്. മരിയൻ ഉടമ്പടി എടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ സർപ്പത്തിൻ്റെ തല തകർത്ത മാതാവ് നമ്മളോട് കൂടെയുണ്ട്. ഞാൻ റൂമിലൊന്ന് കണ്ണോടിച്ചപ്പോൾ മൂലയ്ക്ക് ഒരു പാമ്പിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിങ്ങനെ തലയൊക്കെ പൊക്കി ഇങ്ങനെ ഇരിക്കുവാണ്. ഞാനിങ്ങനെ കണ്ണോടിച്ചപ്പോൾ റൂമിലൊരു മോപ്പ്, തറ തുടയ്ക്കുന്നൊരു മോപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ മോപ്പുമായിട്ട് ഈ പാമ്പിനെ വാതിൽ തുറന്നിട്ടിട്ട് ഓടിച്ച് പുറത്തോട്ട് കളയാൻ വേണ്ടി നോക്കുമ്പോൾ ഞാൻ ഈ മോപ്പുമായി ചെല്ലുമ്പോൾ ഈ പാമ്പ് എൻ്റെ അടുത്തോട്ട് ആഞ്ഞെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ റൂമിൻ്റെ പരിസരത്ത് ആരുമില്ല, താഴത്തെ നിലയിലാണ് കുടുംബം താമസിക്കുന്നത്. പക്ഷേ ദൈവമാതാവിനെ വിളിച്ച് ഞാൻ കുറച്ച് ഒരു മണിക്കൂർ എടുത്തു ആ പാമ്പുമായി ഫൈറ്റ് ചെയ്ത് ആ പാമ്പിനെ പുറത്തോട്ട് കളയാൻ വേണ്ടി. പന്ത്രണ്ട് മണിയായി അന്ന് ഞാൻ കിടന്നപ്പോൾ. അപ്പോൾ ഞാനും ഈ ഒരു സാക്ഷ്യം, ഈ മകളുടെ സാക്ഷ്യം കേട്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ നടന്ന ഈ സംഭവം ഞാൻ ഓർത്തുപോയി. കാരണം പരിശുദ്ധ ദൈവമാതാവ് മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന ഓരോ മക്കൾക്കും നൽകുന്ന സംരക്ഷണം വളരെ വലുതാണ്. ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഈ മകള് അവസാനമായിട്ട് പറഞ്ഞു വെക്കുന്ന ചില സത്യങ്ങളുണ്ട്. അത് ഒന്നാമതായിട്ട് ഈ മകള് പറയുന്നത് ഇപ്രകാരമാണ്: സ്വർഗം നമ്മളോട് കാണിക്കുന്ന ഏറ്റവും വലിയ കരുണയാണ് മരിയൻ ഉടമ്പടി എന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറപ്പാട് ഇരുപത്തിനാല് പത്ത് തിരുവചനം, അവിടെ ഇസ്രായേലിൻ്റെ ദൈവത്തെ കാണുന്നു, അവിടുത്തെ പാദത്തിൻ്റെ അടിയിൽ ഇന്ദ്രനീല കൽത്തളം പോലെ എന്തോ ഒന്ന് കാണപ്പെട്ടു എന്ന്. മരിയൻ ഉടമ്പടിയിലായിരിക്കും നമ്മളെല്ലാവരും ഒരു രണ്ടാം സ്വർഗീയ അവസ്ഥയിലാണ്. പിന്നീട് ഈ മകള് പറയുന്നുണ്ട്, പരീക്ഷിക്കപ്പെടുന്ന അവസരങ്ങളിൽ നിങ്ങൾ പതറിപ്പോകരുത്, കാരണം വിജയം എന്നും സ്വർഗത്തിൻ്റേത് മാത്രമായിരിക്കും. ഈ മകളുടെ ജീവിതം കൊണ്ട് തന്നെയാണ് ഈ സാക്ഷ്യം ലോകത്തോട് ഈ മകള് വിളിച്ചു പറയുന്നത്. മൂന്നാമതായിട്ട് ഈ മകള് ഈ സാക്ഷ്യം ചുരുക്കുമ്പോൾ പറയുന്നുണ്ട്, ഓരോ പ്രഭാതത്തിലും ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തെ ഓർമ്മിപ്പിക്കുന്ന വലിയൊരു പ്രാർത്ഥനയാണ് മരിയൻ ഉടമ്പടി എന്നത്. നമുക്ക് ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം.
ഈ വലിയ മരിയൻഉടമ്പടി എന്ന സ്വർഗീയ പദ്ധതിയിൽ ഒരു രണ്ടാം സ്വർഗീയ അവസ്ഥയിൽ ദൈവപിതാവ് നമ്മളെ തിരഞ്ഞെടുത്ത് ചേർത്തതിനെ പ്രതി നമുക്ക് ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറയാം. ഇനിയും ഇനിയും പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് നാരകീയ ശക്തികൾക്കെതിരായുള്ള ശക്തമായുള്ള പോരാട്ടത്തിൽ ദൈവപിതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളെ ആയിരിക്കുന്ന ഇടങ്ങളിലെ ഓരോരുത്തരെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.